പേരാവൂർ തൊണ്ടിയിൽ സെന്റ് ജോൺസ് യു പി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം അമ്പത്തഞ്ച് കിലോഗ്രാം തൂക്കമുള്ള ഭീമൻ കേക്ക് മുറിച്ചുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ മാത്യു തെക്കേമുറി, ചെട്ടിയാമ്പറമ്പ് സെന്റ് ബാപ്റ്റിസ്റ്റ് പള്ളി വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പൊടിമറ്റം, സ്കൂൾ പ്രധാനാധ്യാപകൻ സോജൻ വർഗീസ് എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കരോൾ ഗാന മത്സരം, പാപ്പാ മത്സരം, കരോൾ മത്സരം എന്നിവയും നടന്നു. നൂറുകണക്കിന് പാപ്പാമാർ ചേർന്ന് നടത്തിയ പാപ്പാ നൃത്തം, സ്കൂൾ മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ പുൽക്കൂട് എന്നിവ ശ്രദ്ധേയമായി. P T A president Vinod നടുവത്താനിയിൽ, mother P T A president Bindu Krishna, അധ്യാപകരായ നിനു ജോസഫ്, ജിജോ ജോസഫ്, ഷൈനെ ജോസഫ്, പി ടി എ അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരുടെ കരോൾ ഗാനവും ക്രിസ്മസ് നൃത്തവും പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.